ശ്രദ്ധേയമായ ഒരുപിടി സിനിമകൾ ചെയ്ത് പ്രശസ്തി നേടിയ സംവിധായകനാണ് ജിയോ ബേബി. രണ്ടായിരത്തി ഏഴിൽ സീക്രട്ട് മൈൻഡ്സ് എന്ന ഷോർട്ട് ഫിലിം സ്ക്രിപ്റ്റ് ചെയ്ത് ചലച്ചിത്ര ലോകത്തേക്ക് ചേക്കേറിയ ജിയോ ബേബി സംവിധാനം മാത്രമല്ല, അഭിനയവും സാമൂഹിക കാര്യങ്ങളിൽ വ്യക്തമായ അഭിപ്രായവും തുറന്നു പറയുന്ന വ്യക്തി കൂടിയാണ്. അത്തരം നിലപാടുകൾ അദ്ദേഹത്തിന്റെ സിനിമകളിലും കാണാൻ സാധിക്കും. Great Indian Kitchen, Kaathal the Core തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ജിയോ ബേബി സിനിമകളുടെ പ്രമേയത്തിന്റെ പേരിൽ ഒരുപാട് എതിർപ്പുകളും വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ തനിക്കുണ്ടാകുന്ന ഭയം തുറന്നു പറയുകയാണ് അദ്ദേഹം. ഒരു കലാകാരനെന്ന നിലയിൽ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ഭയം തോന്നുന്നു. മതപരമായും രാഷ്ട്രീയപരമായും സിനിമയ്ക്കുമേൽ സെൻസറിംഗ് നടക്കുന്നുവെന്ന് ജിയോ ബേബി പറയുന്നു. ഇത് സംവിധായകരെയോ നിർമ്മാതാക്കളെയോ മാത്രമല്ല അഭിനേതാക്കളെയും ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് തവണ കേരള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ വ്യക്തിയാണ് ജിയോ ബേബി. മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രീഡം ഫൈറ്റ് എന്ന ആന്തോളജി ചിത്രത്തിനും ലഭിച്ചു. ഈ ചിത്രങ്ങളിലെല്ലാം സമൂഹത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പരാമർശിക്കുന്നത്. ജിയോ ബേബിയുടെ ഏറ്റവും പുതിയ ചിത്രമായ കാതൽ the core സ്വവർഗ അനുരാഗിയായ ഒരു പുരുഷന്റെ കഥയാണ് പറയുന്നത്. ആരും തൊടാൻ മടിക്കുന്ന വിഷയം അനായാസം കൈകാര്യം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചിത്രത്തിൽ മമ്മൂട്ടി, ജ്യോതിക തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സമൂഹത്തിന്റെ ചട്ടക്കൂടുകൾക്ക് അനുസൃതമായി തന്റെ ലൈംഗികത അടിച്ചമർത്തി ജീവിക്കേണ്ടി വരുന്ന മാത്യു ദേവസി എന്നൊരാളുടെ കഥയാണ് കാതൽ the core സംസാരിച്ചത്. ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ കിട്ടിയിരുന്നെങ്കിലും കുറച്ചധികം വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.